കാലം ഒരു നദിയൊഴുകും പോലെ ഒഴുകി നീങ്ങുന്നു. ഓരോ പുലരിയും പുതിയ പ്രതീക്ഷകളും വെല്ലുവിളികളുമായി നമ്മിലേക്ക് വരുന്നു. ജീവിതം ഒരു മാരത്തൺ ഓട്ടമാണ്. എവിടെയാണ് തുടക്കം, എവിടെയാണ് അവസാനമെന്നറിയാതെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ തളർന്നുപോകും, വീണുപോകും. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ഉള്ളിൽ കെടാത്തൊരു ദീപമുണ്ട്. ഒരു സാധാരണ ഗ്രാമത്തിലെ സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ. വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു അവന്. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് നല്ലൊരു ജോലി നേടണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ പലതവണ പരാജയങ്ങൾ അവനെ വേട്ടയാടി. ഓരോ അഭിമുഖത്തിലും അവൻ തഴയപ്പെട്ടു. അവന്റെ സുഹൃത്തുക്കളെല്ലാം നല്ല നിലയിലെത്തിച്ചേർന്നപ്പോൾ അവൻ മാത്രം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു. ഒരു ദിവസം അവൻ തീർത്തും തകർന്നുപോയി. ഇനി മുന്നോട്ടു പോകാൻ അവന് ശക്തിയില്ലെന്ന് തോന്നി. എനിക്കിനി വയ്യ അമ്മേ, അവൻ അമ്മയോട് പറഞ്ഞു. ഞാൻ ഒന്നിനും കൊള്ളില്ല. അമ്മ പറഞ്ഞു, മോനെ, നിനക്ക് ഓർമ്മയില്ലേ നിനക്ക് ചെറിയ പ്രായത്തിൽ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചപ്പോൾ എത്ര തവണ വീണെന്ന്? ഓരോ തവണ വീഴുമ്പോഴും നീ കരഞ്ഞു. പക്ഷെ വീണ്ടും എഴുന്നേറ്റ് ചവിട്ടിയില്ലേ? അതുപോലെയാണ് ജീവിതവും. വീഴ്ചകളുണ്ടാവാം, പക്ഷെ വീഴ്ചകളിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കുന്നത്. അമ്മയുടെ വാക്കുകൾ അവന്റെ മനസ്സിലൊരു നവോന്മേഷം നൽകി. അവൻ പുറത്തിറങ്ങി നടന്നു. വയലുകളിലൂടെ നടക്കുമ്പോൾ അവനൊരു കാഴ്ച കണ്ടു. ഒരു ചെറിയ ചെടി. ചുറ്റും പാറക്കെട്ടുകൾ നിറഞ്ഞ മണ്ണിൽ അത് അതിശക്തമായി വളർന്നുവരുന്നു. ആ ചെടി അവനെ പഠിപ്പിച്ചു, എത്ര പ്രതിസന്ധികളുണ്ടായാലും ഉള്ളിലെ ദൃഢനിശ്ചയം കൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന്. അവൻ നിരാശ വെടിഞ്ഞ് വീണ്ടും പഠിക്കാൻ തുടങ്ങി. ഇത്തവണ അവന്റെ കാഴ്ചപ്പാടുകൾ മാറി. പരാജയങ്ങളെ അവൻ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കണ്ടു. ഓരോ ദിവസവും അവൻ കൂടുതൽ മെച്ചപ്പെട്ടു. അവന്റെ ഉള്ളിലെ ശക്തി അവൻ തിരിച്ചറിഞ്ഞു. അടുത്ത അഭിമുഖത്തിനായി അവൻ തയ്യാറെടുത്തു. ഇത്തവണ അവൻ ഭയന്നില്ല. അവന്റെ ഉള്ളിലെ ആത്മവിശ്വാസം അവനെ നയിച്ചു. ഒടുവിൽ അവൻ കാത്തിരുന്ന ആ നിമിഷമെത്തി. അവൻ സ്വപ്നം കണ്ട ജോലി അവന് ലഭിച്ചു. അവൻ ഇന്ന് സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവന്റെ കഥ പലർക്കും പ്രചോദനമായി. അവൻ എപ്പോഴും പറയാറുണ്ട്, ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരണയാത്ത ദീപമുണ്ട്. ആ ദീപം നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള വഴി വെളിച്ചം കാണിക്കും. എത്ര ഇരുട്ടായാലും ആ വെളിച്ചം നിങ്ങളെ മുന്നോട്ട് നയിക്കും. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വഴിതെറ്റിപ്പോയെന്ന് തോന്നാം, തളർന്നുപോയെന്ന് തോന്നാം. പക്ഷേ ഓർക്കുക, നിങ്ങളുടെ ഉള്ളിലൊളിഞ്ഞിരിക്കുന്ന ശക്തി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണ്. ആ ശക്തിയെ കണ്ടെത്തുക. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം തെളിയിക്കുക. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം കണ്ടെത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി.